എത്രയും പ്രിയപ്പെട്ട അധ്യക്ഷനടക്കമുള്ള വേദിയെ അലങ്കരിക്കുന്ന വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെ, എത്രയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കെ പി എം എസിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാറിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ സമരത്തിൻ്റെ ചങ്കോട് ചേർന്ന് ഞങ്ങളുമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുവാനാണ് ഞാൻ ഈ വേദി പങ്കിടുവാനെത്തിയത്. ഇവിടെ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ചെറുതല്ല. ഇവിടെ ഇനി സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നാൽ നാളെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പിലാക്കും എന്നൊന്നും നമ്മൾ ധരിക്കുകയൊന്നും വേണ്ട. കാരണം ഈ ജനാധിപത്യ ഭരണക്രമത്തിൽ അതിലേർപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവർക്ക് സാമൂഹ്യ നീതി ഒന്നും ഒരു പ്രശ്നമേ അല്ല. അവർക്ക് അധികാരം മാത്രമാണ് പ്രശ്നം. പക്ഷെ നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് കേരളത്തിൽ നമ്മൾ നമ്മൾ ഈ പ്രക്ഷോഭത്തിൽ കേരളത്തിലെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് കേരളത്തിൽ സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? ഇന്ത്യയിൽ ആദ്യമായി, ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ, ഇന്ത്യയിൽ ആദ്യമായി മുന്നോക്ക സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ് എന്നതുകൊണ്ട് കേരളത്തിൽ ജാതി സെൻസസ് നടത്തുവാൻ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറാകണം എന്ന ന്യായമായ ആവശ്യമാണ് നമ്മളിവിടെ ഉന്നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തുടർ പ്രക്ഷോഭങ്ങൾ വളരെ അനിവാര്യമാണ്. ഇരുപത്തിനാലാം തീയതി ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കെ പി എം എസിന്റെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റ് വളയുന്നുണ്ട്. അത് വളയും ഞങ്ങൾ. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാം രക്തബന്ധുക്കളാണ്, നമ്മളാരും അന്യരല്ല. ഞാൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, കേരളം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭത്തിന് നാളകളിൽ ഈ നാട് സാക്ഷ്യം വഹിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിന്, ഒരുപക്ഷെ ഇന്നോ നാളെയോ തീരുമാനമാകാത്ത, എന്നെങ്കിലും തീരുമാനമാക്കിയേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു ഉജ്ജ്വലമായ പോരാട്ടത്തിന് നമ്മുടെ മനസ്സും ശരീരവും ചിന്തയും ചേർത്ത് വെക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുവാൻ മാത്രമാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നവോത്ഥാന നായകന്മാരുടെ എല്ലാം നന്മയെ, ശ്രീനാരായണ ഗുരുദേവന്റെ, ചട്ടമ്പി സ്വാമികളുടെ, മഹാത്മാ അയ്യൻകാളിയുടെ, വക്കം മൗലവിയുടെ, ബാരിസ്റ്റർ ജോർജ് ജോസഫിന്റെ, എല്ലാ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നന്മ നെഞ്ചോട് ചേർത്ത് വെച്ച് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിന് നമുക്ക് ഒരുമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പോരാട്ടത്തിൽ അണിനിരന്ന എന്റെ മുഴുവൻ സഹോദരങ്ങളെയും കെ പി എം എസിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.